ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് നിങ്ങളോടൊരു കഥ പറയാം. കഥ എന്ന് മനസ്സിലാക്കുക, പക്ഷെ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ എടുത്ത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറയാം. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. അതിൽ ഈ ഭാര്യ നല്ല സാമ്പത്തിക ശേഷിയുള്ളൊരു വീട്ടിലെ അംഗമാണ്. ഭർത്താവിന് അത്ര തന്നെ സാമ്പത്തികം ഇല്ല, എങ്കിലും കുഴപ്പമില്ല. ഇയാൾക്ക് ബിസിനസ്സാണ്. ഈ സ്ത്രീയാണെങ്കിൽ ഈ സ്ത്രീയുടെ വീട്ടിലെ ഒറ്റ മോളാണ്. അവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി. മക്കളൊക്കെ ആണെങ്കിൽ പഠിച്ച് നല്ല നിലയ്ക്കായി നല്ല വിദേശത്ത് നല്ല പൊസിഷനിൽ നിൽക്കുന്ന മക്കളാണ്. മക്കളവിടെ ജോലിയായിട്ട് അവിടെ നിൽക്കുകയാണ്. ഹസ്ബൻഡും ഈ സ്ത്രീ മാത്രമേ വീട്ടിലുള്ളൂ. ഈ സ്ത്രീയാണെങ്കിൽ വീട്ടിലിങ്ങനെ ഒതുങ്ങി ജീവിച്ച് ശീലമായൊരു സ്ത്രീയാണ്. അവർക്ക് പുറം ലോകമായിട്ടോ അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളായിട്ടോ അത്ര ഒന്നും ടച്ചില്ല. കാരണം വീട്ടിലൊരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്, ഭർത്താവ്, മക്കൾ, അത്ര ഒരു ലോകമുള്ളൂ കൂടുതൽ. പിന്നെ കൂടപ്പിറപ്പുകളോ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ പുറത്ത് കണക്ഷൻസ് ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. അപ്പം ഭർത്താവിന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഒക്കെ ആയിട്ട് വരും പോവും. അങ്ങനെ ആൾക്ക് ചെറിയ ദുശീലമുണ്ട്, മദ്യപിക്കും. അപ്പോൾ അയാൾക്ക് കുറേ ഇതിങ്ങനെ ശീലമായി ശീലമായിട്ട് പിന്നെ ഭാര്യ ഇങ്ങനെ ഒരു പാവം പോലെ ഇങ്ങനെ ഒരു ടൈപ്പ് ആളുമല്ലേ. അപ്പോൾ ഇയാൾ ഈ സ്ത്രീൻ്റെ പുറത്ത് പിന്നെ ഷൗട്ട് ചെയ്ത് ശീലിച്ചിട്ടുണ്ട്. കാരണം ചിലതൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീ ചെയ്യണത് ഇയാൾക്ക് പിടിക്കില്ല. അപ്പോൾ അതിന് പിന്നെ വഴക്ക് പറയും, ഭക്ഷണം ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല പറയുക, പിന്നെ അത് ഇഷ്ടമല്ലെങ്കിൽ വലിച്ചെറിയുക, അടിക്കുക, ഇങ്ങനെയൊക്കെ ഒക്കെ ശീലങ്ങളാക്കി വിട്ടുമ്പോൾ ആയി തീർന്നിട്ടുണ്ട്. മക്കൾ ഒക്കെ വിദേശത്തല്ലേ. പിന്നെ ഇപ്പോൾ സ്ത്രീയാണെങ്കിൽ ഒരു പാവം പോലെ ഒരു സ്ത്രീയാണ്, തിരിച്ച് പ്രതികരിക്കൊന്നുമില്ല, കുറേ കരയും, പിന്നെ അവരവരെ ജോലി തുടരും. ദിവസവും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഇയാളിപ്പോൾ അടി കൊണ്ട് ശീലമായതുകൊണ്ട് എന്താ, ഇയാൾക്ക് അടിക്കാനുള്ള മടിയും പോയി, ഇയാൾക്ക് കൊള്ളാനുള്ള ഇവർക്ക് കൊള്ളാനുള്ള മടിയും അതും പോയി. അങ്ങനെ അതൊരു ശീലമായി മാറി. അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവരെ വീട്ടിലേക്ക് ഈ സ്ത്രീക്ക് ഒരു 50 വയസ്സുണ്ടെന്ന് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലേ, ഈ സ്ത്രീക്ക് ഒരു 50 വയസ്സുണ്ട്. പിന്നെ മക്കളൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, അവരൊക്കെ ജോലി സെറ്റിലായിട്ട് ഒക്കെ 30 വയസ്സിൻ്റെ അടുത്തൊക്കെ ആയ മക്കളെ ആണെന്നാണ്. അതിനിടയ്ക്ക് ഇവരെ വീട്ടിൽ കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ഉണ്ടായിരുന്നു വീടിൻ്റെ. അപ്പോൾ അതിനൊരാൾ, കുറേ പേര് ജോലിക്ക് വന്നിരുന്നു. അതിലൊരാൾ ഈ സ്ത്രീനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഇവരൊരു എന്താണ് ചായ കൊണ്ടുപോയി കൊടുക്കും, വെള്ളം കൊണ്ടുപോയി കൊടുക്കുമ്പോഴൊക്കെ ഇവരെ ശ്രദ്ധിക്കും. ഇവരെ മുഖം എപ്പോഴും അടി കൊള്ളണതല്ലേ മുഖത്തൊക്കെ. അപ്പോൾ കവളും ചുണ്ടൊക്കെ ഇടയ്ക്ക് ചുണ്ടൊക്കെ പൊട്ടിയിരിക്കണ കാണാം, ചിലപ്പോൾ കവള് വീർത്തിരിക്കണ കാണാം, ചിലപ്പോൾ കരഞ്ഞ് കലങ്ങി കണ്ണ് കാണാം, ചീർത്ത മുഖം കാണാം. ഇങ്ങനെ ഇവരുടെ ഇപ്പോൾ കുറേ ദിവസം ജോലിക്ക് വന്നിരിക്കുന്ന ആളിപ്പോൾ ഇടയ്ക്ക് ശ്രദ്ധിക്കുമല്ലോ, നമ്മൾ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിലും ചായ കൊടുക്കുക എന്ത് ആണെങ്കിലും നമ്മൾ പുറത്തിറങ്ങി കാണുമ്പോൾ അവർ നമ്മളെ നോക്കുന്നുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കും.
അങ്ങനെ ഇയാൾ ഈ സ്ത്രീനെ ഇങ്ങനെ ദിവസം കാണുമ്പോൾ ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത്, അപ്പോൾ ഈ ഹസ്ബൻഡ് ഇല്ലാത്തൊരു ടൈമിൽ ഈ സ്ത്രീനോട് ഇയാൾ എന്തൊരാവശ്യത്തിന് വേണ്ടി വിളിച്ചിട്ട് ചോദിച്ചു, അപ്പോൾ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ സത്യം പറയണം, വേറെ മറ്റൊന്നും വിചാരിക്കരുത്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ എന്തങ്ങനെ, ഞാൻ ഇത് കുറച്ച് ദിവസം ഞാൻ ഇവിടെ വരുന്ന മുതൽ നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ഞാൻ ചോദിക്കണ്ട എന്ന് വിചാരിച്ചതാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി നിങ്ങൾക്ക്, എന്താണ് പറ്റിയത്, എന്താണ് നിങ്ങളിങ്ങനെ, എന്താണ് ചുണ്ടിന് പറ്റിയത്, എന്താണ് കവിളിങ്ങനെ വീർത്തിരിക്കണത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീനോട് ഇയാൾ ചോദിക്കുന്നത്. ഈ വീട്ടിൽ മെയിൻ്റനൻസ് വർക്കിന് വന്ന ഒരാളാണ്, അയാൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതുവരെ ആരും ചോദിക്കാത്ത, ഹസ്ബൻഡ് പോലും ഒന്ന് ചോദിക്കാത്ത, അല്ലേ, ഇനിയിപ്പോൾ മദ്യപിച്ചിട്ടാണെങ്കിലും അതിൻ്റെ കെട്ടടങ്ങുമ്പോഴെങ്കിലും ആ അയ്യോ ഇന്നലെ പറ്റിപ്പോയതാണോ എന്നൊന്ന് ഭർത്താവ് ചോദിക്കണമെങ്കിൽ അവർക്കത്ര കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഭർത്താവ് അതും ശ്രദ്ധിക്കണില്ല. ശരിക്കും ഭാര്യേനെ ഒരു അവോയ്ഡ് ചെയ്ത മാതിരി അയാൾ അയാളുടെ ലോകമായിട്ടും കൂട്ടുകാരായിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അയാളങ്ങനെ പോണ ഒരു ടൈപ്പ് ആളാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ബിസിനസ്സും അങ്ങനെ എന്തൊക്കെയോ കുറേ ബിസിനസ് ഇയാൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഇയാൾ ഹസ്ബൻഡ് ഇങ്ങനെ പുറത്തൊക്കെ ഇടയ്ക്ക് പോണ ആളാണ്. അപ്പോൾ ഈ ജോലിക്ക് വന്ന ആൾ ഇവരോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ആദ്യമൊന്നും അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറിയെന്ന്. പിന്നെയും ഇയാൾ വേറൊരു ദിവസം പിന്നെയും ചോദിച്ചു, നിങ്ങൾ എന്ത് പറ്റിയതാണ്, ഞാൻ ആരോടും പറയില്ല, നിങ്ങൾ എന്നോട് പറയൂ, നിങ്ങൾക്ക് എന്താണെന്നുള്ള കാര്യം എന്നോട് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ സോഫ്റ്റായിട്ടൊക്കെ ചോദിച്ച് അങ്ങനെ ചോദിച്ചപ്പോൾ ഇത് ഇവരുടെ കാര്യമൊക്കെ ഇവർ ഇയാളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അപ്പം ഈ ആളും ഇവിടെ ഉള്ള ഒരാളല്ല, അല്ലെങ്കിൽ ഇവർക്ക് പരിചയമുള്ള ഒരാളൊന്നുമല്ല ഇത് അയാൾ വേറെ ഏതോ സ്ഥലത്തുള്ള ആളാണ്, ജോലിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ടീമിൻ്റെ കൂടെ കൂടി ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ കുറേ ദിവസം കൂടി വർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് അവർ പരിചയമായി. അപ്പോൾ പിന്നെ സ്ത്രീനോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചോളൂ, പിന്നെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം സൗഹൃദത്തിൽ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്പർ കൊടുത്തു, ഭർത്താവ് അറിയരുത്, പിന്നെ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നമ്പർ കൊടുത്തു. ആദ്യം സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തി അങ്ങനെ അങ്ങനെ ആയിട്ട് ഈ സ്ത്രീക്ക് പിന്നെ ഇടയ്ക്കൊക്കെ ഈ സ്ത്രീ നല്ല കാശുള്ള വീട്ടിലെ സ്ത്രീയാണ്. ഈ സ്ത്രീയുടെ അടുത്തും ഇഷ്ടംപോലെ പൈസ ഡെപ്പോസിറ്റ് ബാങ്കിലുണ്ട്. പക്ഷേ ഇവർക്ക് എന്താണെന്നറിയോ, ഇത് ഉപയോഗിക്കാനുള്ള ഒരു സോഴ്സും ഇല്ല. കാരണം 10 പൈസ ആവശ്യമുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ അങ്ങനെ ഒരു കുറച്ച് കാശൊക്കെ ഇവരുടെ കയ്യിൽ ഉണ്ട്, അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുള്ള കാശൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, കുറച്ച് ഗോൾഡും ഉണ്ട്. കാരണം വീട്ടുകാർ കൊടുത്ത ഗോൾഡും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇവരുടെ അമ്മയച്ഛനൊക്കെ മരിച്ചു പോയതാണ്. ഇവർക്ക് പിന്നെ പ്രത്യേകിച്ച് ആരോടും പരാതി, ഒറ്റ മോളുമല്ലേ, അപ്പോൾ ആരോടും പറയാനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരോടും ഇല്ല. അപ്പോൾ ഇവരിങ്ങനെ ഒറ്റയ്ക്കൊരു ലൈഫ് സ്റ്റൈൽ, എന്നാൽ അടുത്ത വീട്ടുകാരോ അങ്ങനെ ആരോടും ഒരു കമ്പനി കൂടി അങ്ങനത്തെ ഒരു സ്ത്രീയോ അല്ല.
അപ്പോൾ എന്തുണ്ടെങ്കിലും അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അങ്ങനെ ഒരു പാവം പോലെ ജീവിച്ചു പോണ ഒരു സ്ത്രീ. ഫ്രണ്ട്സില്ല, അങ്ങനെ ആരുമില്ല. പിന്നെ ഒന്നാമത് ഹസ്ബൻഡിനെ പേടിച്ചിട്ടായിരിക്കും ആരോടെങ്കിലും വരുമ്പോൾ ഇയാളിങ്ങനെ വരുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരിക, അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലത്തെ ആൾക്കാർ വരിക, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കും ഇവർ അതിനൊന്നും പോവാതെ ഒതുങ്ങി ജീവിച്ചു പോണത്. ഇവർ ആദ്യം സൗഹൃദം, പിന്നെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ആ ലെവലിലൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഇയാൾ ആവശ്യത്തിന് ഇയാൾ ഒരു സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കണ ഒരു ആളുമാണ് ഈ ജോലിക്ക് വന്ന ആൾ. അപ്പോൾ ഇവരോട് ഇടയ്ക്ക് കാശ് കടം ചോദിക്കണം, ഒരു ഫ്രണ്ട്സായി കഴിഞ്ഞില്ലേ. പിന്നെ അങ്ങനെ നല്ല ഫ്രണ്ട്സായി കഴിഞ്ഞു. പിന്നെ ഇയാൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരു ദിവസം സൗഹൃദത്തിലായി. പിന്നെ അവർ പ്രണയത്തിലേക്ക് ഈ സ്ത്രീക്ക് പിന്നെ ഇയാളെ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ജോലിയൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ അവർ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടും ആ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ വന്നിട്ടും അവർ നല്ല സൗഹൃദത്തിലും നല്ല പിന്നെ സൗഹൃദം എന്ന് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തേക്ക് വരുന്നത് പ്രണയം എന്നുള്ളൊരു അവസ്ഥയ്ക്കായിരിക്കാം. കാരണം ഈ സ്ത്രീ ഇതുവരെയും ആരോടും മനസ്സ് തുറക്കാതെ ഒരാളടുത്ത് മനസ്സ് തുറക്കാനൊരവസരം കിട്ടിയപ്പോൾ അയാളിൽ എന്തോ ഈ സ്ത്രീ കണ്ടിട്ടുണ്ടായിരിക്കാം. അയാളിൽ നിന്ന് വരുന്ന സ്നേഹമോ കരുതലോ അല്ലെങ്കിൽ അയാളുടെ ചോദ്യങ്ങളോ എന്തോ ആയിരിക്കാം ഇവരെ അവരിലേക്ക് അടുപ്പിച്ചത്. ഇടയ്ക്ക് കുറച്ച് ദിവസത്തിന് ശേഷം പിന്നെ ഇയാളെ ഫോൺ വിളിച്ചാൽ കിട്ടാതെ. അപ്പോൾ ഈ സ്ത്രീക്ക് ടെൻഷനായി, ഇയാളെവിടെ പോയി, ഇയാൾ ഈ നാട്ടുകാരനല്ല, ഇവിടെ ഇവരുടെ ഒരു ടീമിൻ്റെ കൂടെ ജോലിക്ക് വന്ന് നിന്ന ഒരാളാണ്. പിന്നെ ഇവർ തമ്മിൽ ഇടയ്ക്ക് ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്തൊക്കെ വീട്ടിൽ വന്നു പോകും, ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ സ്ത്രീനെ ഉപദ്രവിക്കണതൊക്കെ ഇയാൾ ഇടയ്ക്ക് ദിവസങ്ങളിൽ രാത്രി വന്നപ്പോൾ ഇയാൾ ഉപദ്രവിക്കണതൊക്കെ, ഹസ്ബൻഡ് ഉപദ്രവിക്കണതൊക്കെ ഇയാൾ നേരിൽ കാണുമൊക്കെ ചെയ്തിട്ടാണ് ഇയാൾ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് പോയിട്ടൊരു അങ്ങനത്തെ ഒരു റിലേഷനിലേക്ക് വന്നത്. കാരണം ഈ സ്ത്രീയുടെ ബുദ്ധിമുട്ടുകൾ ശരിക്കും മനസ്സിലാക്കി. അയാൾക്ക് ഇവരോട് സ്നേഹമുണ്ട്, ഇവർക്കും അവരോടും സ്നേഹമുണ്ട്, അയാളോടും സ്നേഹമുണ്ട്. പക്ഷെ രണ്ടുപേരും അങ്ങനെയുള്ളൊരു ഇതിലല്ലേ നിൽക്കണത്. ഹസ്ബൻഡുണ്ട്, മക്കളുള്ളൊരു സ്ത്രീയാണ്, മറ്റേ ആൾ പിന്നെ ഇവിടുത്തെ നാട്ടിലുള്ള ആളൊന്നുമല്ല, പുറത്തുനിന്ന് വന്ന ആളാണ്. അയാളെക്കുറിച്ച് ഇവർ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അപ്പോൾ കുഴപ്പമില്ലാന്നോ അല്ലെങ്കിൽ ഇയാളുടെ സ്നേഹത്തിൽ വീണ് പോയതോ എന്തോ ആയിരിക്കാം. എങ്കിലും പിന്നെ ഇയാൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ ഫോൺ വിളിക്കണമില്ല, ഇയാൾ വരുന്നുമില്ല. ഈ സ്ത്രീ ആകെ ടെൻഷനായി. കാരണം ഇവരുടെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് തുറക്കാൻ ഇവർ ആ ഒരു സ്നേഹം എന്നുള്ള സംഭവം അനുഭവിക്കുന്നത് ഇയാളിൽ നിന്നാണ്, ഇയാളുടെ വാക്കുകളിലൂടെ, ഇയാളുടെ പെരുമാറ്റത്തിലൂടെ അങ്ങനെ. അപ്പോൾ ഈ സ്ത്രീക്ക് പിന്നെ ആകെ നിരാശയായി, ഡിപ്രഷനായി, ആകെ പ്രശ്നമായി. ഈ പ്രശ്നം ആരോട് പറയും? സുഹൃത്തുക്കളില്ല, സ്വന്തമായിട്ട് ആരുമില്ല. പക്ഷെ ഇങ്ങനെ ഒരാളെ അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ വരുന്നില്ല എന്ന് മറ്റൊരാളോട് പറയാൻ പറ്റുമോ? ഹസ്ബൻഡ് പറഞ്ഞാൽ എന്താ അവസ്ഥ? ആ സ്ത്രീ ആകെ മാനസികമായി ആകെ തകർന്നു പോയി.
അപ്പോൾ ഈ സ്ത്രീ ഒരു 50 വയസ്സിനോടടുത്തൊരു സ്ത്രീയാണ്. നിങ്ങൾ ആലോചിക്കണം, ചെറുപ്പമല്ല, രണ്ട് മക്കളുടെ അമ്മയാണ്. പക്ഷേ ഇവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇവരെന്താണ് ഈ ഭർത്താവിൻ്റെ അടുത്തു നിന്ന് ലഭിക്കാത്തൊരു സ്നേഹം മറ്റൊരാളുടെ അടുത്തു നിന്ന് ലഭിച്ചപ്പോൾ അങ്ങോട്ട് അവരുടെ മനസ്സ് അങ്ങോട്ട് പതറിപ്പോയതാണ്. പിന്നെ ഈ ആളിട്ട് വരാതെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവരുടെ കുടുംബജീവിതം ഇനി, കാരണം ഇത്രയും അടുത്ത് പോയി ഇനി ആ സ്ത്രീക്ക് എന്നെ വിട്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫ് വേറെ ലെവലിലേക്കാവില്ല. പിന്നെ ആ കുടുംബജീവിതം തകർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇയാൾ മാറി നിന്നതാവും. ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, അവരൊന്ന് ഓക്കെ ആയി സന്തോഷമായി അവരൊക്കെ റെഡിയായി, ഭർത്താവിനെ ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ അടികൊള്ളാതെയും ഇടികൊള്ളാതെയൊക്കെ ഇയാൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ ജീവിച്ച് പോയിട്ട് കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവരുടെ ലൈഫ് അവിടെ സെറ്റിലായി റെഡിയായി എന്ന് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇനിയും വീണ്ടും ഇവരുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ട് രണ്ടുപേർക്കും കൂടി വിട്ടുപിരിയാൻ പറ്റാത്ത കൂടുതൽ അടുപ്പത്തിലേക്ക് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇയാൾ വിട്ടുപോയതാവാം. പക്ഷേ ഇയാൾ കുറേ കഴിഞ്ഞിട്ടും ഇയാൾ എത്ര ഫോൺ ചെയ്തിട്ടും ഈ സ്ത്രീ ഫോൺ വിളിച്ചിട്ടൊന്നും ഇയാൾ എടുക്കണില്ല. അപ്പോൾ അവർ മാനസികമായി ആകെ തകർന്നു പോയി. നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു സ്നേഹം ലഭിക്കുമ്പോൾ മനുഷ്യ മനസ്സല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാം. അപ്പോൾ ഭർത്താക്കന്മാരൊക്കെ സൂക്ഷിക്കുക, ഭാര്യമാരെ പരമാവധി സ്നേഹിക്കാനും സംരക്ഷിക്കാനും കെയർ കൊടുക്കാനൊക്കെ എല്ലാവരും ശ്രമിക്കണം. ഇതൊരു കഥയാണെങ്കിലും കൂടി ഇതിലൊരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. സ്ത്രീയായാലും പുരുഷനായാലും മനസ്സ് മാറാൻ അധിക സമയമൊന്നും വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ചേഞ്ചായി പോവാൻ കൂടുതൽ സമയമൊന്നും വേണ്ട എന്നുള്ളതൊക്കെ ഇതൊന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓരോരുത്തർക്കും അർഹിക്കുന്ന പരിഗണന കൊടുത്ത് തന്നെ അവരെ സംരക്ഷിക്കുക. പുരുഷനോടായാലും സ്ത്രീയോടായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, ഭാര്യയോടും ഭർത്താവിനോടായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കടമകളും കടപ്പാടുകളും മറക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളമടിച്ച് പോയി കടന്നുറങ്ങണ ഓരോ ഭർത്താക്കന്മാരും ആലോചിക്കുക, ഭാര്യയ്ക്കും കുറേ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ കെയർ ചെയ്യണം, അവരെ തലോടണം, അവരെ ഒന്ന് പിന്നെ എന്താണ് സ്നേഹമായിട്ട് സംസാരിക്കണം, അവരോട് അവരുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്നുള്ളതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. കുറച്ച് കഴിഞ്ഞാൽ ഭാര്യ മടുത്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ചിലരുടെ മനസ്സൊക്കെ ഇങ്ങനെയും മാറിപ്പോവും. ഇതിൽ നിന്ന് ഈ പറഞ്ഞതിനുള്ള എന്താണ് വേണ്ടത് എന്നുള്ള പാഠം ഉൾക്കൊണ്ടിട്ട് അതിലത്തെ മോശം കാര്യങ്ങളല്ല എടുക്കേണ്ടത്, നല്ല കാര്യങ്ങൾ എടുത്തിട്ട് എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഇത് കുറച്ച് കഴിഞ്ഞാണ്ട് പിന്നെ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവനവനവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭാര്യയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും ഉണ്ടാവും. അവർ പ്രായമായി അല്ലെങ്കിൽ വയസ്സായി എന്ന് വിചാരിച്ചിട്ട് ഒരാളുടെ ആഗ്രഹങ്ങളൊന്നും മാറിപ്പോകണില്ല. തൻ്റെ ഭർത്താവിൽ നിന്നും പലതും അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം അതൊക്കെ നൽകാൻ ഭർത്താവ് ബാധ്യസ്ഥനുമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.